ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മീൻ വറുത്തതും ചക്കക്കുരു മാങ്ങയാണ്. മീൻ വറുക്കാനായിട്ട് ഞാൻ മസാല കുഴയ്ക്കുന്നതിനകത്ത് ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ്. ഇച്ചിരി വിനാഗിരിയും പിന്നെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും ചേർത്താണ് കുഴയ്ക്കുന്നത്. പിന്നെ എനിക്ക് ഇപ്രാവശ്യം ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ അയലയുടെ തലയെല്ലാം കൂടെ മുറിച്ചൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സായിട്ടൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സായിട്ടുള്ള പാത്രം എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എടുത്തപ്പം തല മാത്രമുള്ള പാത്രമായിപ്പോയി. അങ്ങനെ അതിന് മസാല തേച്ച് വെച്ചു. അതിനുശേഷം ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു പിന്നെ കുക്കറിലിട്ട് ഒരു വിസിൽ കൊടുത്തു. അപ്പം മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങ വാങ്ങിയത് കണ്ടപ്പം ചക്കക്കുരു മാങ്ങ കൂട്ടാനൊരു ഭയങ്കര ആഗ്രഹം. കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ചക്കക്കുരു ഒന്ന് വെന്തതിന് ശേഷമാണ് മാങ്ങ ഇടുന്നത്. അല്ലെങ്കിൽ മാങ്ങയും ചക്കക്കുരു ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ മാങ്ങ ആകെ കുഴഞ്ഞു പോവും. എനിക്കിതിൻ്റെ തോല് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ തോലോട് കൂടി ഇട്ടത്. ഈ മാങ്ങ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ ഈ ഉപ്പും മുളകും കൂട്ടി തിന്നാൻ വേണ്ടി ഇടുന്ന ഒരു നീളമുള്ള മാങ്ങയില്ലേ, ആ മാങ്ങയാണിത് സംഭവം. പിന്നെ അതിനു വേണ്ടിയുള്ള അരപ്പ് അരച്ചു. ആ അരപ്പരച്ചിട്ട് അരപ്പും ഈ ചക്കക്കുരു മാങ്ങ പിന്നെ ചക്കക്കുരുവിലേക്കും മാങ്ങയിലേക്കും ചേർത്തു. അങ്ങനെ ചക്കക്കുരു മാങ്ങ റെഡിയായി. ഇനി എന്നാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറക്കുവാണ് വേണ്ടത്. അപ്പോൾ ഈ ചക്കക്കുരു മാങ്ങയും മീൻ വറുത്തതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ്. സാന്ദ്രകുട്ടി മീൻ വറുത്തത് കൂട്ടുകയില്ല. ആ കഥ പറയുവാണെങ്കിൽ വലിയ കഥയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് പിന്നെ എനിക്ക് മീൻ വറുത്തതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ലായിരുന്നു. മീൻ വറക്കുന്ന, പ്രത്യേകിച്ച് മത്തിയുടെ സ്മെല്ല്, മീൻ വറക്കുന്ന സ്മെല്ല് കേട്ടാൽ ഞാൻ റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കുമായിരുന്നു. എന്നാൽ അനുവിന് ഇഷ്ടമായതുകൊണ്ട് അമ്മയുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അമ്മ വറക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് അവിടുന്ന് മാറി നിൽക്കുമായിരുന്നു. വയറ്റിൽ കിടന്നപ്പോൾ അവൾ മീൻ വറുത്തതിനോട് വിരോധം തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും ആയിട്ടും അവൾ മീൻ വറുത്തത് കൂട്ടൂല. മീൻ കറിയുടെ ആണെങ്കിലും കഷ്ണം കൂട്ടിയല്ല, ചാറ് മാത്രം. മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കഷ്ണം കൂട്ടിയല്ല, ചാറ് മാത്രമേ കൂട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ക്രാഫ്റ്റിലേക്കിരുന്നു. അതിനു മുമ്പ് ഒരു കാര്യം, അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യമാണ്. എനിക്ക് സാധാരണ ഇഡലി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇവിടെ ഇഡലി ഉണ്ടാക്കുന്നത് സാന്ദ്രക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അനുവിനും ഇഷ്ടമാണ്, സാന്ദ്രക്കുട്ടിക്കും ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ കഴിക്കുന്നു മാത്രം. എന്നാൽ പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്കൊരു ചട്നിയോ സാമ്പാറോ ഒന്നും വേണ്ട.
വെറുതെ ഈ ഇഡ്ഡലി ആക്രാന്തം പിടിച്ച് തിന്നുമായിരുന്നു, അതുപോലെ ഇഷ്ടമായിരുന്നു ഇഡ്ഡലി. ആ പറഞ്ഞതുപോലെ തന്നെ സാന്ദ്രകുട്ടിക്കും ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അവൾ വയറ്റിൽ കിടന്നപ്പോൾ എനിക്ക് എന്തൊക്കെ ഇഷ്ടമില്ലാതിരുന്നോ അതൊക്കെ അവൾക്കും ഇഷ്ടമില്ല. അവൾ വയറ്റിൽ ഇരുന്നപ്പോൾ ഞാൻ എന്തൊക്കെ ആർത്തിയോടെ കഴിച്ചോ അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ഇനി നമുക്ക് ക്രാഫ്റ്റിൻ്റെ നോക്കാം. ഇതൊരു 3D origami ആണ് ഞാൻ ചെയ്യുന്നത്. ഒരു പിന്നെ ഈസ്റ്റർ ബാസ്ക്കറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ടൊന്നും തീരുകയില്ല. ഇതിന് പേപ്പറെല്ലാം ഇങ്ങനെ മടക്കി വെച്ചതായതുകൊണ്ട് ആണിത് ചെയ്യുന്നത്. ഓരോന്നിലും ഫെവിക്കോൾ ചേർക്കുന്നുണ്ട്, അല്ല ഇത് ഊരിപ്പോരും. അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നുകൊണ്ട് തീരുമൊന്നുമില്ല, രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വരും. ഈ പേപ്പറെല്ലാം ഫോൾഡ് ചെയ്ത് വെച്ചെങ്കിൽ പോലും ഒത്തിരി സമയം എടുക്കുന്നൊരു ക്രാഫ്റ്റാണിത്. എനിക്ക് കൂടുതൽ സമയമെടുക്കുന്ന ക്രാഫ്റ്റിനോടും അതുപോലെ ചിത്രം വരയ്ക്കുന്നതിനോടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓർക്കുന്നുണ്ട് ചെറുപ്പത്തിൽ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് എടുക്കുമ്പോൾ അമ്മ പറയും, എടി നിന്നെക്കൊണ്ടത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കും. പക്ഷേ എനിക്ക് അതൊരു ത്രില്ലാണ്. ബുദ്ധിമുട്ടുള്ളൊരു സംഭവം കഷ്ടപ്പെട്ട് പൂർത്തിയാക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക സന്തോഷം കൂടുതൽ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം സത്യം പറഞ്ഞാൽ അത്ര സന്തോഷമില്ല. ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്ത് അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുമ്പം ഭയങ്കര സന്തോഷമാണ്. ഈ 3D ഒറിഗാമിയിൽ നമ്മളിങ്ങനെ പീസുകൾ വെച്ച് വെച്ചാണല്ലോ ഉണ്ടാക്കുന്നത്. ചില സമയത്ത് കളറ് പേപ്പറുകളെല്ലാം മടക്കി അതിന് വേണ്ട കളറെല്ലാം ചെയ്ത് വന്നു കഴിയുമ്പം ചിലപ്പോൾ അത് കംപ്ലീറ്റ് തെറ്റിപ്പോകുന്ന സിറ്റുവേഷനും അത് ശരിയാവാതെ വരുന്ന സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം 3D ഒറിഗാമിയുടെ ബാക്കിയും പുതിയ വീഡിയോയുമായിട്ട് വരാം. ബായ്.